ലോകത്തിലെ തന്നെ ഏറ്റവും ആഴമേറിയ തടാകമായി ഇതുവരെ കണ്ടെത്തിയത് baikal തടാകത്തെയാണ്. മനോഹാരിത കൊണ്ട് മാത്രമല്ല, ആഴം കൊണ്ടും വേറിട്ടു നിൽക്കുന്ന ഒരു തടാകമാണ് അങ്ങ് റഷ്യയുടെ വടക്കൻ പ്രദേശമായ സൈബീരിയയിൽ സ്ഥിതി ചെയ്യുന്ന baikal തടാകം. baikal തടാകം ലോകത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകങ്ങളിൽ ഒന്നാണ്. നാൽപ്പത്തി ഒൻപത് മൈൽ വീതിയും മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് മൈൽ നീളവുമുള്ള ഇതിന് ഇരുപത്തിയഞ്ച് ദശലക്ഷം വർഷങ്ങൾ പഴക്കമുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ഈ തടാകത്തിന്റെ പരമാവധി ആഴം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മീറ്ററാണ്. ലോകത്തിലെ ശുദ്ധമായ ഉപരിതല ജലത്തിന്റെ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിമൂന്ന് ശതമാനത്തോളം ഉൾക്കൊള്ളുന്നതും ഈ തടാകത്തിലാണ്. ഈ പ്രത്യേകതയാൽ ഭൂമിയിലെ ഏറ്റവും പഴക്കം ചെന്ന തടാകത്തിലൊന്നായും ഇത് അറിയപ്പെടുന്നു. baikal തടാകം അസാധാരണമായ ജൈവ വൈവിധ്യത്തെയാണ് തന്റെ ആഴങ്ങളിൽ ഒളിപ്പിച്ചിരിക്കുന്നത്. യുനെസ്കോയുടെ അഭിപ്രായത്തിൽ baikal തടാകത്തിൽ ഭീമാകാരമായ വലിപ്പവും രൂപവും ഇരുപത്തിയഞ്ച് ദശലക്ഷം വർഷങ്ങൾ പഴക്കമുള്ള ഭൂമിശാസ്ത്രപരമായ മാറ്റങ്ങൾ കാണിക്കുന്നതാണ്. അമേരിക്കയിലെ വലിയ തടാകങ്ങൾക്ക് സമാനമായ തടാകങ്ങളുടെ ഒരു പരമ്പരയായി ഇത് ഉത്ഭവിച്ചിരിക്കാമെന്നാണ് ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നത്. എങ്കിലും ഇന്ന് കാണുന്ന ഭീമാകാരമായ ജലാശയത്തിലേക്കുള്ള ഈ തടാകത്തിന്റെ പരിവർത്തനത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ ഇപ്പോഴും സജീവമായി നടക്കുന്നുണ്ട്. ഇതുവരെ കണ്ടെത്തിയ പഠന റിപ്പോർട്ടുകൾ ഭൂമിയിലെ മണ്ണൊലിപ്പ്, ഭൂകമ്പങ്ങൾ, ഉരുകുന്ന ഹിമാനികൾ നിന്നുള്ള ജലം എന്നിവയാൽ കടലിലേക്കെത്തുന്നതാണ് ഈ തടാകം ഇത്തരത്തിൽ രൂപപ്പെട്ടത് എന്നാണ് സമർത്ഥിക്കുന്നത്. ഇരുപത്തിയേഴ് ദ്വീപുകളെ ജലത്താൽ ബന്ധിപ്പിക്കുന്ന ഒരു ദ്വീപ് സമൂഹമാണ് baikal തടാകം. ഇരുന്നൂറ്റി എൺപത് ചതുരശ്ര മൈൽ വിസ്തീർണമുള്ള ഓൾഗോണാണ് ഈ ദ്വീപുകളിൽ ഏറ്റവും വലുത്. ആയിരത്തി അഞ്ഞൂറ് പേർ താമസിക്കുന്ന ഓൾഗോണിലേക്ക് രണ്ടായിരത്തി അഞ്ചിലാണ് അണ്ടർ വാട്ടർ കേബിൾ വഴി വൈദ്യുതി പോലും എത്തിയത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.